അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം കഴിക്കുന്നതായ മാംസങ്ങളെക്കുറിച്ചാണ് സഹോദരൻ്റെ ചോദ്യം. അത് പല രാഷ്ട്രങ്ങളിൽ നിന്നിട്ട് വരുന്നതായിരിക്കും. അത് പലപ്പോഴും അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ അർത്ഥതല്ലാത്തതായിരിക്കും. അത് നാം ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നതാണ്. വാസ്തവത്തിൽ ഇസ്ലാമിൻ്റെ വിധി അനുസരിച്ച് മുസ്ലിങ്ങളുടെ രാഷ്ട്രങ്ങളിൽ നിന്നിട്ടും ക്രിസ്ത്യാനികളുടെ രാഷ്ട്രങ്ങളിൽ നിന്നിട്ടും ക്രിസ്ത്യാനികളുടെ നാട്ടിൽ നിന്നിട്ടും വരുന്നതായ മാംസങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. കൂടുതൽ അതിനെക്കുറിച്ച് ചിക്കിക്കുത്തി നോക്കേണ്ട ആവശ്യമില്ല. അവരുടെ രാഷ്ട്രത്തിൽ നിന്ന് വന്നാൽ മതി, അവരുടെ നാട്ടിൽ നിന്നിട്ട് വന്നാൽ മതി. അപ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരും അറുത്തത് കഴിക്കുന്നത് കൊണ്ട് വിരോധമില്ല. അതങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉദ്ദേശിച്ച ഹിക്മത്തിന് വേണ്ടി നമുക്ക് ഹലാലാക്കി തന്നത്. നാം അവിടെ പിന്നെ കൂടുതൽ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ട ആവശ്യമില്ല. വന്നത് ഏത് രാഷ്ട്രത്തിൽ നിന്നാണ് നോക്കിയാൽ മതി. ക്രിസ്തീയ നാടുകളിൽ നിന്നിട്ടാണോ ജൂതന്മാരുടെ നാടുകളിൽ നിന്നിട്ടാണോ എന്നാൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അവരുടെ മതമനുസരിച്ചിട്ടായിരിക്കും അവർ അറുത്തിട്ടുണ്ടായിരിക്കുക. അത് നമുക്ക് അനുവദിക്കപ്പെട്ടതാണ്. പിന്നെ മുസ്ലിങ്ങളുടെ നാട്ടിൽ നിന്നിട്ട് വന്നാൽ 100 100-ൽ ഇതിനെ അറുത്ത ആൾ ശിർക്ക് ചെയ്യുന്ന ആളാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് കഴിക്കാൻ പാടുള്ളതല്ല. മുസ്ലിങ്ങളുടെ നാട്ടിൽ നിന്നിട്ട് തന്നെയാണെങ്കിൽ ആ വന്നതായ മാംസങ്ങൾ അത് അറുത്തവർ അല്ലെങ്കിൽ അറുക്കുന്ന കമ്പനികളൊക്കെ അവർ അള്ളാഹുവിന് വേണ്ടി അറക്കുന്നവരല്ല, അതിൽ അവർ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറക്കുന്നവരാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ, അഥവാ അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കിയ, മൊയ്തി ഷേഖിന് നേർച്ചയാക്കിയ, റിഫാ ഷേഖിന് നേർച്ചയാക്കിയ ആടുകളാണ്, പശുക്കളാണ്, പോത്തുകളാണ് എന്നൊക്കെ ഉറപ്പായി കഴിഞ്ഞാൽ അത് നമുക്ക് കഴിക്കാൻ പാടുള്ളതല്ല. കാരണം അത് ഒന്നാമത് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുത്തതാണ്, രണ്ടാമത് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ചയാക്കിയതും കൂടിയാണ്. വലിയ മഹാപാപങ്ങൾ അതിൽ കടക്കുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിം രാഷ്ട്രമാണോ അമുസ്ലിം രാഷ്ട്രമാണോ എന്നതല്ല ഇവിടെ ഇപ്പോൾ പ്രശ്നം. ഇവിടെ അറക്കുന്ന ആൾ ആരാണ് എന്നതാണ് ഞാനിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അറക്കുന്ന ആൾ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്ന ശിർക്ക് ചെയ്യുന്ന വിഭാഗമാണെങ്കിൽ അങ്ങനെയുള്ള വിഭാഗം അറുത്തതിനെ നാം തിന്നാൻ പാടുള്ളതല്ല. പൊതുവെ മുസ്ലിങ്ങളുടെ ഇനത്തിൽപ്പെട്ടവർ അർത്താൽ, മുസ്ലിങ്ങളുടെ അണിയിൽപ്പെട്ടവരാണ് എന്ന് നാം വിശ്വസിക്കുന്നവർ അർത്താൽ അവരിൽ നിന്നിട്ട് പ്രകടമായിട്ട് ശിർക്ക് നമുക്ക് അറിയുകയില്ല. പ്രകടമായി അവർ ശിർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് വിവരമില്ല. മുസ്ലിങ്ങളുടെ നാടാണ്, മുസ്ലിങ്ങളാണ് അറുത്തത് എന്നൊക്കെ ഉറപ്പുണ്ടെങ്കിൽ നമുക്കത് കഴിക്കാമെന്നതാണ് പറഞ്ഞു വന്നത്. അതുപോലെ തന്നെ ക്രിസ്തീയ നാടുകളിൽ നിന്നിട്ട് വന്നത് നമുക്ക് അറക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ മുമ്പിലുള്ളതായ ഭക്ഷണത്തിൽ വല്ല സംശയമുണ്ടെങ്കിൽ, അത് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നേർച്ചയാക്കിയതാണോ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അർത്ഥതാണോ എന്ന് സംശയമുണ്ടെങ്കിൽ, ഫമനിസ്തഖ ശുബ്ഹാത്തി ഫഖദ് ഇസ്തബറ ലിദീനിഹി എന്ന് റസൂലുള്ള പറഞ്ഞതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ ചർച്ചയ്ക്ക് വിധേയമായ ശുബ്ഹാത്തുകളെ ഒഴിവാക്കി നിർത്തിയാൽ അവൻ്റെ ദീനിനെ സംരക്ഷിക്കാൻ അത് ഉത്തമമായ രൂപമാണ്. അപ്പോൾ ഇത് നമ്മുടെ ദീനിനെ സംരക്ഷിക്കാൻ ഹലാല മാത്രം കഴിക്കണമെന്ന് നിർബന്ധം പുലർത്തുമ്പോൾ അതിൽ എക്കിശക്ക് വരുന്നത് എന്തുണ്ടോ അതൊക്കെ ഒഴിവാക്കലാണ് ഉത്തമമായ ശൈലി. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മൊത്തത്തിൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രത്തിൽ നിന്നിട്ടോ അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾ, ജൂതന്മാർ പോലത്തതായ അഹ്ലി കിതാബികളുടെ നാട്ടിൽ നിന്നിട്ടോ വന്നതാണെങ്കിൽ എന്തില്ല, അത് അവരുടെ ഭക്ഷണം തിന്നതുകൊണ്ട് വിരോധമില്ല. അവരുടെ നാട്ടിൽ നിന്ന് വരുന്നതായ മാംസങ്ങൾ തിന്നതുകൊണ്ട് വിരോധമില്ല. പിന്നെ അമുസ്ലിങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ വധനികൾ, അതായത് ബിംബാരാധകന്മാർ, അതുപോലെ തന്നെ തീൻ ആരാധിക്കുന്ന മജൂസികൾ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ, മല്ലാ ദീനലഹും, ദീനില്ലാത്തവർ, അങ്ങനെയുള്ള നാടുകളിൽ നിന്നിട്ട് വരുന്നതാകുമ്പോൾ ഇതിൽ നിന്നിട്ട് ഒഴിവാകും, അഥവാ ഈ ഇനത്തിൽ പെടുന്നതല്ല. കാരണം അവർ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ആയിരിക്കും അറക്കുക, അഥവാ അള്ളാഹുവിന് വേണ്ടി അർത്ഥതല്ല എന്നത് നമുക്ക് ഉറപ്പാണ്. കാരണം അവർ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരാണ്. വസനികളാവട്ടെ മജൂസികളാവട്ടെ ദീനില്ലാത്തവരാവട്ടെ അവരൊക്കെ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരാണ്. അപ്പോൾ അവരുടെ അറിവ് നാം അവരുടെ നാട്ടിൽ നിന്നിട്ട് വന്നതായ അറിവുകൾ നാം ഒഴിവാക്കേണ്ടതാണ്. അത് നാം തിന്നാൻ പാടുള്ളതല്ല. അവിടെയും ആ നാട്ടിൽ നിന്നിട്ട് വരുന്നതായ ആ മാംസങ്ങൾ അവിടെ അറക്കുന്നത് മുസ്ലിങ്ങളാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് സമാധാനത്തോടു കൂടി സംതൃപ്തിയോടുകൂടി തിന്നാവുന്നതാണ്. ഏതുപോലെ ഇന്ത്യയെ പോലെ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവനുസരിച്ചിട്ട് പണ്ട് തന്നെ ഇന്ത്യയിൽ അറക്കുന്നവർ മുസ്ലിങ്ങളാണ്. അറക്കുന്നവർ പണ്ട് തന്നെ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. അപ്പോൾ മുസ്ലിങ്ങൾ ഇവിടെ സൗദി അറേബ്യയിലേക്കും അതുപോലെ തന്നെ ഗൾഫ് രാഷ്ട്രത്തിലേക്കും ഇന്ത്യയിൽ നിന്നിട്ട് വരുന്നതായ കമ്പനികളുടെ ഓണർമാരൊക്കെ ആയിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെയുള്ള അതിൻ്റെ ഓണർമാരും അതിൻ്റെ ഉടമകളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ചിലപ്പോൾ അതിൻ്റെ ഉടമസ്ഥന്മാർ ചിലർ അമുസ്ലിങ്ങളായിരിക്കും. അതേ സമയത്ത് അവിടെ ഒരു പ്രത്യേക കമ്മിറ്റി തന്നെ അവർ നിർണ്ണയിക്കുന്നുണ്ട്. ചില കമ്പനികൾ നിന്നിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതുപോലെ ആ കമ്മിറ്റികൾ മുസ്ലിങ്ങളുടെ കമ്മിറ്റിയാണ്. അവരാണ് അറക്കുന്ന കാര്യം ഏറ്റെടുക്കുക, അപ്പോൾ അറക്കുന്ന കാര്യത്തിൽ മുസ്ലിങ്ങളാണ് ലോകത്തിൽ പലയിടങ്ങളിലും ഇത്തരം കമ്പനികളുടെ നേതൃത്വം വഹിക്കുന്നവരോ അല്ലെങ്കിൽ ആ കമ്പനികളിൽ അറവ് നടത്തുന്നവരോ എന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ആധുനിക ശൈലിയിലുള്ളതായ അറവിനെക്കുറിച്ച് പണ്ഡിതന്മാരുടെ ഇടയിൽ എന്തുണ്ട്, ചർച്ചയുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ, ആധുനിക പണ്ഡിതന്മാർ ബിസ്മി ചൊല്ലിയിട്ട് മിഷൻ ആ ഇഞ്ചൻ ഓൺ ചെയ്യുകയാണെങ്കിൽ, അഥവാ അറക്കുന്ന കുറേ നൂറുകണക്കിൽ കോഴികളെ ഒന്നിച്ചിട്ട് നിർത്തി മീതെ വാളുകളാണ് അല്ലെങ്കിൽ യന്ത്രങ്ങളാണ്, ആ യന്ത്രത്തിന്റെ സ്വിച്ച് ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ്. അത് ചെയ്യുന്നവർ മുസ്ലിങ്ങളാണ് അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രത്തിൽ നിന്നിട്ട് വരുന്നതാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ അറവിനെക്കുറിച്ച് അനുവദനീയമാണ് എന്ന് തന്നെയാണ് നമ്മുടെ പണ്ഡിതന്മാർ നിന്നിട്ട് പലരും ഫത്വ നൽകിയതായിട്ട് കാണുന്നത്. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമുക്ക് ഹലാലായ മാർഗത്തിൽ കൂടി സമ്പാദിക്കുവാനും ഹലാലായ സമ്പാദ്യം കഴിക്കുവാനും അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന രൂപത്തിൽ ജീവിച്ച് മരിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.